ഓക്കെ.
ഹായ് ഹലോ, കേരളത്തിൽ ആദ്യമായി പരസ്യമായി കേരള സർക്കാരിനോട് കഞ്ചാവ് വിറ്റോട്ടെ എന്ന് ചോദിച്ച ഡാഡി ഗിരിജയാണ് ആ പോകുന്നത്.
ആ.
വരൂ, നമുക്കൊന്ന് അദ്ദേഹത്തെ പരിചയപ്പെടാം.
ഓക്കെ.
അപ്രതീക്ഷിതമായി കണ്ടോണ്ട് ചോദിച്ചാട്ടോ സാറേ, ആ, ഡാഡി ഗിരിജ എന്ന് വിളിക്കുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം. പ്രശ്നമില്ല, പക്ഷേ എനിക്ക് എൻ്റേതായ പേരുണ്ട്, എൻ്റെ വ്യക്തിത്വമുണ്ട്. ഞാൻ ചെയ്യുന്ന തൊഴിൽ ഡാഡി ഗിരിജ എന്നൊരു സിനിമാ നടനിൽ കൂടെ ജനം അറിഞ്ഞത് കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ട്രോളുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പിന്നെ ഇതെല്ലാം ഈ പറഞ്ഞ കണക്ക് എനിക്കതിൽ വിരോധമില്ല. കാരണം ഏഹ്, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം. അപ്പം ജനങ്ങളെ ബോധവൽക്കരിച്ച് കഞ്ചാവെന്ന സംശുദ്ധമായ ഔഷധത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രയാണത്തിലാണ്. അപ്പോൾ അതിൽ നിങ്ങളിപ്പോൾ എന്നെ എന്ത് വിളിക്കുന്നുള്ളതിന് പ്രസക്തിയില്ല.
കേരളത്തില് നിരവധി യുവാക്കള് കഞ്ചാവിന് അടിമയാണെന്ന് പല വാർത്തകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനോട് സാർ അനുകൂലിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാര്യം വെച്ചാൽ കഞ്ചാവ് വലിക്കാനുള്ളതല്ല. സിഗരറ്റ് പോലും വലിക്കാൻ പാടില്ല. കാര്യം കാർബണേഷൻ ചെന്ന് കഴിഞ്ഞാൽ ന്യൂറോണിൻ്റെ പ്രവർത്തനത്തിന് മോശങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ആൾ സിഗരറ്റ് വലിക്കുന്നത്. അതിനേക്കാൾ മാരകമാണ് കഞ്ചാവ് വലിച്ചു കയറ്റുന്നത്. നേരെ മറിച്ച് ആ സിദ്ധ ഔഷധമായിട്ട് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള C B D, C B G, T H C എന്നൊക്കെയുള്ള ഇഷ്ടംപോലെ ആധുനിക ശാസ്ത്രജ്ഞങ്ങൾ കണ്ടുപിടിച്ചേക്കുന്നത് പണ്ട് നമ്മുടെ ഋഷി പ്രോക്തമായിട്ടുള്ളതായ ഔഷധങ്ങളുണ്ട്. അത് സേവിച്ച് ആനന്ദത്തിൽ മുഴുകി നടക്കാനുള്ളതാണ്. കഞ്ചാവ് ഒരു യുവാക്കളും വലിക്കരുതെന്നാണ് എന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
താങ്കൾക്ക് ഇന്ത്യയിൽ എത്ര കഞ്ചാവ് തോട്ടങ്ങളുണ്ട്? അത് എവിടെയൊക്കെയാണ്?
എനിക്ക് കഞ്ചാവ് കൃഷിയാണുള്ളത്. അത് ഋഷികേശ്. അതിൻ്റെ കാരണം നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ, കേരള സർക്കാരിനോട് എങ്ങനെ ധൈര്യം വന്നത്? കേരള സർക്കാർ കാണിക്കുന്നത് അവിവേകമാണ്. അതായത് ലോകത്ത് തന്നെ ഏറ്റവും നല്ല കഞ്ചാവ് എന്ന് പറയുന്നത് ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന ഇവിടുത്തെ ചടയൻ എന്ന് പറയുന്നതാണ്. അത് കൃഷി ചെയ്ത് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സാമ്പത്തിക ദാരിദ്ര്യങ്ങളില്ലാണ്ടാവും. അതുപോലെ തന്നെ ചന്ദനവും ഈ കഞ്ചാവും ഇവിടെ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ് കൃഷി വഴി. ഏഴ് സംസ്ഥാനങ്ങളിൽ ആൾറെഡി ഇപ്പോൾ ഉണ്ട്. ഞാൻ ചെയ്യുന്ന ഋഷികേശ് അത് ഉത്തരാഖണ്ഡിലാണ്. പിന്നെ ഹിമാലയൻ സാധനങ്ങളിലുണ്ട്, ഒഡീസയിലുണ്ട്, രാജസ്ഥാനിലുണ്ട്. എൻ്റെ കമ്പനി ഉള്ളത് എനിക്ക് മധ്യപ്രദേശിലാണ്. ഈ കഞ്ചാവിൻ്റെ ഔഷധങ്ങൾ ഉണ്ടാക്കുന്ന ആയുഷ് അപ്രൂവ്ഡ് കമ്പനിയുണ്ട്. ഓക്കെ,
താങ്കൾക്ക് എങ്ങനെയാണ് കേരള ഗവൺമെന്റിനോട് കഞ്ചാവ് വിറ്റോട്ടെ എന്ന് പബ്ലിക്കായിട്ട് ചോദിക്കാനുള്ള ധൈര്യം കിട്ടിയത്?
അതിൽ ധൈര്യമല്ല വേണ്ടത്, വിവരമാണ് വേണ്ടത്. ധൈര്യം വേണ്ടത് ഗുണ്ടാപ്പണിക്കാണ്. വിവേകവും സാമാന്യ ജ്ഞാനവുമാണ് പൊതുജനങ്ങളുടെ ഇടയിൽ വേണ്ടത്. കാര്യം രക്തച്ചൊരിച്ചിലില്ലാണ്ടാണ് ഇവിടെ സാമൂഹ്യ വിപ്ലവങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ മനുഷ്യന് മനുഷ്യകുലത്തിന് ഏറ്റവും അമൂല്യമായിരുന്ന രണ്ട് കണ്ണുകളാണ് കഞ്ചാവും കറുപ്പും. വിദേശ ആക്രമണത്തിൽ കൂടെ അത് നമ്മൾ നഷ്ടപ്പെടുത്തി അവർ കൊണ്ട് അത് അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മോശമാണെങ്കിൽ ആംസ്റ്റർഡാം, യു എസ്, കാനഡ, ഇവിടെ ലണ്ടൻ, ഇവിടെയൊക്കെ ഇത് നല്ലതായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ലീഗലാണ്. പിന്നെ ഇവിടെ മാത്രം എന്ത് ഇല്ലീഗലാകുന്നു? അപ്പം നമ്മൾ മണ്ടന്മാരായതുകൊണ്ടല്ലേ. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് എൻ്റെ ശ്രമം.
താങ്കൾ ഒരൊറ്റ ആള് കാരണം നമ്മുടെ ഈ കേരളത്തിലെ യുവാക്കളെല്ലാം കഞ്ചാവ് അടിച്ച് വഴിതെറ്റി പോവാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയാനുള്ളത്?
ശുദ്ധവിഡ്ഢിത്തം. കഞ്ചാവ് കഴിച്ച് ഒരാൾ മരിക്കുകയോ ഒരു കൊലപാതകം നടത്തി ചെയ്തിട്ടില്ല. പക്ഷേ കഞ്ചാവിൻ്റെ പേരിൽ പല നക്കലുകൾ, നക്കൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഡ്യൂപ്ലിക്കേറ്റ്സ്.
ഉം.
ഫോർ എക്സാമ്പിൾ, ഒരു ചന്ദനത്തടിയാണ് വീരപ്പൻ മോഷ്ടിച്ചത്.
ഉം.
പതിനായിരക്കണക്കിന് ചന്ദനം അവിടുന്ന് ഭരണാധികാരികൾ മോഷ്ടിച്ചിട്ട് വീരപ്പൻ്റെ പേരിലേക്ക് ചാർത്തി. അതേപോലെ M D M A, L S D എന്ന മാൻഡ്രാക്സ് എന്നൊക്കെ പറയുന്ന അതിമാരകമായ മനുഷ്യൻ ഒന്ന്, അതായത് ഒരു നഖത്തിനിടയിൽ കൂടെ രക്തത്തിലേക്ക് കലർത്തിയാൽ അവൻ്റെ ജീവിതം തന്നെ പാഴാവുന്ന പല മാരകമായ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വസ്തുക്കൾ ഈ മാർക്കറ്റിൽ സുലഭമാണ്. പക്ഷേ അതിനെല്ലാം ഇവർ വിളിക്കുന്നത് കഞ്ചാവെന്നാണ്. നിങ്ങൾ ഒരു ലിറ്റർ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ലിവർ നശിക്കും, ശരിയാണോ? ആണോ?
ശരിയാണ് ശരിയാണ്.
ഒരു പാക്കറ്റ് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ അവൻ ആജീവനാന്ത കാസരോഗിയാകുമോ? പോട്ടെ, ശുദ്ധമാണെന്ന് നാം ധരിക്കുന്ന ഇന്നത്തെ തേയില പോലും പെസ്റ്റിസൈഡ്സ് കാരണം അടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവുന്നു. പക്ഷേ ഇതിനെല്ലാം മാറ്റിമറിക്കാനുള്ള അത്ഭുതമായ സിദ്ധിയാണ് കഞ്ചാവ് അഥവാ കനാബിസ് അഥവാ ഹെമ്പ് അഥവാ ശിവമൂലി എന്ന് പറയുന്നത്. പക്ഷേ അതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് കഞ്ചാവാണ് ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞ് നമ്മളെ കഞ്ചാവിൽ നിന്ന് അകറ്റി വെച്ചിരിക്കുകയാണ്. കുട്ടിക്ക് അധികം പ്രായമുണ്ടെന്ന് തോന്നുന്നില്ല, എനിക്കിപ്പോൾ എഴുപത്തൊന്ന് വയസ്സായി.
ഉം.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കല്യാണ വീടുകളിൽ നമ്മൾ ഈ വെറ്റിലയും മുറുക്കാനും ഒക്കെ കൊടുക്കുമായിരുന്നു. അത് മോശമാണെങ്കിൽ അവരെല്ലാം ക്യാൻസർ വന്ന് മരിക്കണ്ടേ?
ഉം. ശരി.
പിന്നെ ശബരിമലയിൽ നമ്മൾ പോകുമ്പം ഒരു സഞ്ചിയിൽ ശിവമൂലി എന്ന് പറഞ്ഞ കഞ്ചാവ് നിറയ്ക്കുമായിരുന്നു.
ഉം.
പിന്നെ ബാങ്ക്, ഇന്നും ഉത്തരേന്ത്യയിൽ ശിവക്ഷേത്രങ്ങളിൽ അവിടെ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഇലയാണ്.
ഉം.
ഞാനിപ്പോൾ ഒരു പിന്നെ കുംഭമേള സമ്മേളനം കഴിഞ്ഞ് വന്നതാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രയാണ വിശേഷങ്ങൾ ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതിൽ ഭാങ്ക് അവിടെ ഭഗവാനെ പോലും അർച്ചിക്കുന്നുണ്ട്. അപ്പം മോശമാണെങ്കിൽ അപ്പോൾ ഹിന്ദുക്കളൊക്കെ ചെയ്യുന്ന വിഡിത്തമല്ലേ?
ഉം.
ആണോ? അപ്പോൾ അത് മാറ്റി പറയാൻ തയ്യാറാവുക കേട്ടോ. തെറ്റിദ്ധാരണകൾ പരത്തരുത്. കഞ്ചാവ് ഡി അഡിക്ഷന് വേണ്ടി പോലും ഉപയോഗിക്കാം.
ഇവിടെ പോലീസും എക്സൈസും ഒക്കെ ഉണ്ടായിട്ടും ഇവിടെ കഞ്ചാവ് സുലഭമാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് തന്നെ തെറ്റായൊരിതാണ്. പോലീസിനെ കൊണ്ടോ പട്ടാളക്കാരെ കൊണ്ടോ ഒന്നും നിയന്ത്രിക്കാൻ പറ്റിയതല്ല ജനങ്ങളെ.
ഉം. ഉം.
കാര്യം സൗദി അറേബ്യ എന്ന രാജ്യത്ത് ഡ്രഗ്സ് കൊണ്ടുപോയി കഴിഞ്ഞാൽ തല വെട്ടും.
ഉം. ഉം.
എന്നിട്ട് അവിടെ ആയിരക്കണക്കിന് ആളുകൾ പോയി തല വെട്ടുന്നില്ല. അപ്പോൾ ഏതൊരു സാധനം റെസ്ട്രിക്റ്റഡ് ആവുന്നു, അതിനോട് മനുഷ്യന് ആസക്തി കൂടും. കാര്യം വെച്ചാൽ അതിൽ നിന്ന് പണം കണ്ടമാനം ഉണ്ടാക്കാമെന്നുള്ളൊരു തെറ്റിദ്ധാരണ വരുത്തും.
ഉം.
ഇവിടെ ചെയ്യേണ്ടത് ഗവൺമെൻറ് പോളിസി കൂടെ ബോധവൽക്കരണമാണ്. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ ശരിയല്ല.
ഉം.
നമ്മൾ A plus plus B plus C പഠിച്ചിട്ട് എന്താ കാര്യം? വിദേശികൾക്ക് അടിമയാവുന്നുള്ളത്. അപ്പം നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ തനത് വിദ്യാഭ്യാസത്തിൽ കൂടെയുള്ള എങ്ങനെ ഒരാൾ ബിഹേവ് ചെയ്യണം, പിതാവിനോട് എങ്ങനെ പെരുമാറണം, മാതാവിനോട് എങ്ങനെ പെരുമാറണം. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു കുട്ടി, അവൻ ഇവിടുത്തെ നിയമത്തിനെ കുറിച്ച് ബോധം ഉണ്ടായിരിക്കണം. നിയമലംഘനമാണ് പണ്ട് നമ്മളെ ഗാന്ധി പഠിപ്പിച്ചത്. ഇന്ന് നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസമാണ്, ഒരു നോ എൻട്രി കയറിയാൽ. അപ്പോൾ അതല്ല വേണ്ടത്, be legal and be loyal. ഈ ഒരു മെസ്സേജ് നമ്മൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൂടെ ജനങ്ങൾക്ക് കൊടുക്കുക. പിന്നെ കഞ്ചാവ് നിങ്ങൾ പറഞ്ഞ കണക്ക് വലിക്കാനുള്ളതല്ല. ഞാൻ ഇട്ടേക്കുന്ന ഈ വസ്ത്രമില്ലേ, ഇതുപോലും കഞ്ചാവിൻ്റെതാണ്. നിങ്ങളൊന്ന് മണത്ത് നോക്കുക, വല്ല മണമുണ്ടോ? ഇല്ലല്ലോ. വേറെ ഞാൻ ഒരു മാസമായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. അതായത് ഈ വസ്ത്രം ഒരു മാസം ഇട്ടാലും നിങ്ങൾക്ക് വേർപ്പ് നാറില്ല. നേരെ മറിച്ച് പോളിസ്റ്റർ വസ്ത്രം നിങ്ങൾ ഇട്ടേക്കുന്നത് പോലും മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേർപ്പിൻ്റെ മാറ്റം വരും, സ്കിൻ ഡിസീസ് ഉണ്ടാവും. അപ്പം ഈ കോർപ്പറേറ്റുകൾ കണ്ടമാനം ആരോഗ്യം നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതറിയാണ്ട് ചെന്ന് ഈ അഗ്നിയിലേക്ക് ചിത്രശലഭം ചെന്ന് വീഴുന്ന കണക്ക് പാവങ്ങൾ വന്ന് വീഴുകയാണ്. അപ്പോൾ കഞ്ചാവ് ലിബറലൈസ് ചെയ്യുക, ഗവൺമെൻറ് പോളിസിയായിട്ട് അത് കൃഷിക്ക് കൺട്രോൾഡ് രീതിയിൽ കൂടെ അനുവദിക്കുക, അതിൻ്റെ വസ്ത്രങ്ങളുണ്ടാക്കുക, അതിൻ്റെ ബാഗ് ഉണ്ടാക്കുക, അതിൻ്റെ ചെരുപ്പുണ്ട്. അതായത് ഇൻഡസ്ട്രിയലൈസേഷൻ്റെ റെവല്യൂഷൻ ഉണ്ടാക്കാൻ ഈ കഞ്ചാവിന് സാധിക്കും. അടുത്ത നൂറ്റാണ്ടിലെ ഏറ്റവും വൻ വ്യവസായം ലോകത്തിന് തരാൻ പോകുന്നത് കനാബിസ് അല്ലെങ്കിൽ ഹെമ്പ് എന്ന് പറയുന്നതാണ്. അത് ജനങ്ങൾക്ക് ബോധമുണ്ടാകും.
റോളുകളെല്ലാം കണ്ടപ്പോഴാണ് ഞാൻ ഡാഡി ഗിരിജ എന്ന് പറഞ്ഞത്. എന്നാൽ ഇദ്ദേഹം സമൂഹ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അറിവുള്ള വ്യക്തിയാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. കേരള ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുമെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
So initially we are taking fifteen people only.
Okay.
fifty thousand is the initial investment in hemp. Hemp swimming is going on.